ഭരതനാട്യം ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. നാല് വയസ്സ് മുതൽ എഴുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള നൂറ്റി അൻപതോളം പേർ ശില്പശാലയിൽ ചുവടുകൾ വെച്ചു. ഭരതനാട്യം നർത്തകി ഡോക്ടർ ദ്രൗപദി പ്രവീണിന്റെ നാട്യപ്രിയ നൃത്ത അക്കാദമിയുടെ നേതൃത്വത്തിലാണ് kollam ത്തെ ജാജീസ് ക്യൂ കഫേയിൽ ഭരതനാട്യം ശില്പശാല നടന്നത്.
അകത്തോട്ട് കയറ്റുക, ജമ്പ് ചെയ്യുക, ജമ്പ് ചെയ്യുക, സ്ലൈഡ് ചെയ്ത് അകത്ത് കയറ്റുക, ജമ്പ് ചെയ്യുക, സ്ലൈഡ് ചെയ്ത് അകത്ത് കയറ്റുക. അതിൻ്റെ ബാക്ക് വ്യൂ ഒന്ന് കാണിച്ചു തരാം. തിരിഞ്ഞിരുന്നു. വീഡിയോക്കകത്ത് അതിൻ്റെ ബാക്ക് വ്യൂ കൂടി ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ മതി. അതിൻ്റെ ബാക്ക് വ്യൂ ഇട്ടിട്ടുണ്ട്, ശ്രദ്ധിക്കുക. തിരികെ നോക്കിക്കണം, എല്ലാവരും കാല് ശ്രദ്ധിക്കുക. മുഴുവൻ ജമ്പ് റെഡി വൺ.
ഭരതനാട്യത്തിലെ അടവുകളെയും മുദ്രകളെയും കുറിച്ചായിരുന്നു ഏകദിന ശില്പശാല. ക്ലാസിക്കൽ നൃത്തത്തിലെ തുടക്കക്കാർ, ഐറ്റം ലേണിംഗ് വിദ്യാർത്ഥികൾ, പെർഫോമിംഗ് ആർട്ടിസ്റ്റുകൾ, നൃത്ത അധ്യാപകർ എന്നിവരെല്ലാം ശില്പശാലയുടെ ഭാഗമായി. കുട്ടിക്കാലങ്ങളിൽ നൃത്തം പഠിക്കുവാൻ ആഗ്രഹിച്ചിട്ട് അത് നടക്കാതിരുന്നവരും ശാരീരിക മാനസിക വ്യായാമത്തിനുമായും നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ നൃത്താഭ്യാസത്തിനായി ഇപ്പോൾ എത്തുന്നുണ്ട്. ആറുമാസത്തിലൊരിക്കൽ ഇത്തരത്തിലുള്ള ശില്പശാല സംഘടിപ്പിക്കുമെന്നും ദ്രൗപദി പ്രവീൺ പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭരതനാട്യം, ഞാൻ ഭരതനാട്യത്തിൻ്റെ അടവുകളെക്കുറിച്ചും മുദ്രകളെക്കുറിച്ചുമാണ് ഒരു ശില്പശാല ഇപ്പോൾ സംഘടിപ്പിച്ചത്. kollam ത്ത് ഇങ്ങനെ ഒരു ശില്പശാല ഇതുവരെ വന്നിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അറിവ്. അപ്പം അത് അതൊരു കാരണമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഭരതനാട്യം ചെയ്യുമ്പോൾ ഏതൊരു പെർഫോം ആർട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ ബേസ് എന്ന്, അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് അടവുകളാണ്. അത് പല കുഞ്ഞുങ്ങൾക്കും വളരെ വീക്കായിട്ട് ഞാൻ കണ്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. അതുപോലെ തന്നെ മുദ്രകൾ. അപ്പം ഇതൊന്ന് കുട്ടികളിലേക്ക് ആ അറിവ് കുറച്ച് എത്തിക്കണം എന്നെനിക്ക് തോന്നി. അതിൻ്റെ ആ ബേസിക് കാര്യങ്ങൾ കുറച്ചും കൂടി സ്ട്രോങ് ആവണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശില്പശാല സംഘടിപ്പിക്കണമെന്ന് തോന്നിയത്.
എത്രത്തോളം എത്ര വയസ്സ് വരെ ഉള്ളവരാണ് മൊത്തം ഇതിൽ പങ്കെടുത്തത്?
ഇതിലിപ്പോൾ പങ്കെടുത്തിട്ടുള്ളത് അഞ്ച് വയസ്സ് മുതൽ, അഞ്ചല്ല ശരിക്കും ഒരു നാലര വയസ്സുള്ള കുഞ്ഞുങ്ങൾ മുതൽ ഒരു എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ആളുകൾ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അപ്പം അത് തന്നെ സത്യത്തിൽ എല്ലാം കൂടി ഒരു നൂറ് നൂറ്റി നാൽപ്പത് കുട്ടികളാണ് രജിസ്റ്റർ ചെയ്തത്. അത് തന്നെ ഒത്തിരി സന്തോഷമാണ്. അതുപോലെ പുറത്തു നിന്നുള്ള കുട്ടികളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് പുറത്തു നിന്നുള്ളവർ അവർക്ക് ഇതുപോലെ ഇതിൻ്റെ വീഡിയോസ്, നമ്മൾ ഇതിൻ്റെ വീഡിയോസും ഫോട്ടോസും സോറി നോട്ട്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ വന്ന് രജിസ്റ്റർ ചെയ്തിട്ട് അവർക്ക് ഇതിൻ്റെ വീഡിയോസും നോട്ട്സും നമ്മൾ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വിവിധ സെക്ഷനുകളായി തിരിച്ച് അതിൻ്റെ അച്ചടിച്ച കുറിപ്പുകളും വീഡിയോകളും ശില്പശാലയിൽ പങ്കെടുത്തവർക്ക് നൽകി.